ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് നാരായണ ഗുരുദേവൻ്റെ DaivaDasakam എന്ന ഒരു കൃതിയുടെ 8-ാമത്തെ ശ്ലോകം. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക. അവിടെ ഭഗവാന് സ്തുതി പറഞ്ഞുകൊണ്ടുള്ള ഒരു പദ്യമാണിത്. അതായത് ഇവിടെ സ്തുതിക്കപ്പെടേണ്ടത് ഈശ്വരൻ തന്നെയാണ്. ഇപ്പം നമ്മൾ നമ്മുടെ ചുറ്റും ഒരുപാട് സ്തുതി പാഠകരെയൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ രാഷ്ട്രീയക്കാരെ സ്തുതിക്കുന്നവരുണ്ട്, പിന്നെ അല്ലാത്ത സിനിമാ താരങ്ങളെ സ്തുതിക്കുന്നവരുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ സ്തുതിക്കപ്പെടേണ്ടത് ഈശ്വരൻ മാത്രമാണ്. കാരണം മനുഷ്യൻ എന്ന് പറയുമ്പോൾ എത്രയൊക്കെ പറഞ്ഞാലും അവന് ഒരുപാട് ദൗർബല്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ദൗർബല്യങ്ങളൊക്കെ വരുമ്പോൾ അവൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു തനി നിറം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് പുറത്ത് എപ്പോഴെങ്കിലൊക്കെ വരാതിരിക്കില്ല. അതുകൊണ്ട് ഈശ്വരന് സമം ഈശ്വരൻ മാത്രം എന്നുള്ള ഒരു വലിയ സത്യമാണ് നമ്മൾ ശരിക്കും പഠിക്കേണ്ടത്. അപ്പോൾ ജഗദീശ എന്നാണ് വിളിക്കുന്നത്. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം. നിൻ പദം എന്ന് പറയുമ്പോൾ നിൻ്റെ ഉപദേശങ്ങളെന്നും പറയാം, അങ്ങയുടെ പാദങ്ങൾ എന്നും പറയാം. ഈ രണ്ട് അർത്ഥമാണ് അതിലുള്ളത്. അകവും പുറവും തിങ്ങും എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ, അല്ലെങ്കിൽ ഈ പുറത്ത് നിറഞ്ഞു നിൽക്കുന്ന, പുറത്തെന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ എന്നുള്ളൊരു അർത്ഥമാണ്, അതിനൊരു ചെറിയ അർത്ഥമല്ല ഉള്ളത്. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക. അപ്പോൾ ആ ഒരു ഭഗവാന്റെ പാദങ്ങൾ എന്ന് പറയുന്നത് തന്നെയാണ് ഭഗവാന്റെ നാമം എന്ന് പറയും. അപ്പോൾ ഭഗവാന്റെ പാദം is equal to ഭഗവാന്റെ നാമം. അപ്പോൾ ഭഗവാന്റെ നാമം ഭജിക്കുക, ജപിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിക്കുക എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ അത്രയും ആ ഒരു പാദങ്ങൾക്കും നാമത്തിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണുള്ളത്. ഇവിടെ ജഗത്തിൻ്റെ സ്രഷ്ടാവായിട്ടുള്ള ഒരേ ഒരു ചൈതന്യമാണ്, ഒരേ ഒരു ശക്തിയാണ്. ഈ ഒരു ശക്തിയിൽ നമ്മൾ വിശ്വസിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ പല സംശയങ്ങളും മാറും. അതാണ് ശങ്കരാചാര്യർ ഉയർത്തിപ്പിടിച്ച അദ്വൈത സിദ്ധാന്തം എന്ന് പറയുന്നത്. കാരണം നമ്മളെല്ലാവരുടെയും ഈ ഇന്ന് നമ്മൾ കാണുന്ന ദുഃഖ ദുരിതങ്ങൾക്ക് ഒരേ ഒരു കാരണം നമ്മളുടെ പലതായിട്ട് നമ്മൾ പലതിനെയും കാണുന്നു. അപ്പോൾ പലതായിട്ട് കാണാൻ തുടങ്ങുമ്പോൾ സംശയങ്ങൾ വരും, അതിൻ്റെ കൂടെ ദുഃഖങ്ങളും ദുരിതങ്ങളും വരും. അപ്പോൾ എല്ലാത്തിലും ഒന്ന് ഒരു ചൈതന്യമാണ് എന്നറിയുമ്പോഴാണ് ആ ഒരു പിന്നെ നമ്മുടെ ആ ദുഃഖങ്ങൾ ഇല്ലാതെയാവുന്നത്. അതുപോലെ തന്നെ അപ്പം ഇന്നത്തെ ലോകത്താണെങ്കിൽ ഭൂതപ്രേത പിശാചുകൾ, അതിനെ എന്താ പറയുക, അതിനില്ലാതെയാക്കുക, അതിനെ ഓടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആചാരങ്ങൾ, പിന്നെ ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ അറിവില്ലായ്മയിൽ നിന്ന് വരുന്നതാണ്. യഥാർത്ഥത്തിൽ ഭൂതപ്രേത പിശാചുകൾ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ തോന്നലുകൾ മാത്രമാണ്. അവിടെയാണ് ശങ്കരാചാര്യർ പറഞ്ഞ അദ്വൈത സിദ്ധാന്തത്തിന് പ്രാധാന്യമുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാം ഭഗവാനാണ്. ഈ കാണുന്ന പ്രപഞ്ചവും എല്ലാ ജീവജാലങ്ങളുടെ അകത്തും ആ ചൈതന്യമായിട്ട് നിലനിൽക്കുന്നത് ഭഗവത് ചൈതന്യമാണെന്നുള്ള ഈ അറിവാണ് അദ്വൈത സിദ്ധാന്തം. ശരിക്കും ആ ഒരു സിദ്ധാന്തം വിശ്വസിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ പല സംശയങ്ങളും മാറിക്കിട്ടും. അപ്പം പറയുന്നത് സർവത്തെയും സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്ന സർവശക്തനായ ദൈവം ഈശ്വരൻ്റെ മഹിമയെ കടന്നു പോകാൻ മറ്റാർക്കും കഴിയുകയില്ല. മുകളിൽ സ്വർഗം എന്നൊക്കെയാണ് നമ്മുടെ ഒരു വിശ്വാസം. മുകളിലും താഴെയും ഭൂമിയിലും സ്വർഗത്തിലും പാതാളത്തിലും ഈ ഈരേഴ് 14 ലോകം എന്നൊക്കെ പറയും. അതെല്ലാം അവിടെ എല്ലാം വ്യാപിച്ചിരിക്കുന്ന ശാസ്ത്രങ്ങൾ ഉപദേശിക്കുന്ന ഈശ്വരൻ എന്ന ആ പരമാത്മ ചൈതന്യം, അതിനെ എന്ത് പേര് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വിളിക്കാം. കൃഷ്ണനെന്നോ ശിവനെന്നോ ദേവി എന്നോ അയ്യപ്പനെന്നോ ഗുരുക്കന്മാരുടെ പേര് വിളിക്കുക. എല്ലാ ദൈവങ്ങളും നമ്മുടെ ഗുരുക്കന്മാരാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. കാരണം അവരെല്ലാം നമുക്ക് ഒരുപാട് ഉപദേശം തരുന്നു. അതുകൊണ്ടാണല്ലോ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. ഗുരു തന്നെയാണ് ഗുരുവായൂരപ്പൻ. നമ്മളെ ഉപദേശിച്ച് നേർവഴിക്ക് നടത്തുന്ന കൃഷ്ണനാണ് ഗുരുവായൂരപ്പൻ്റെ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അകവും പുറവും തിങ്ങുന്ന ദൈവം ഒരു പ്രത്യേക രൂപത്തിലോ ഒരു പ്രത്യേക സ്ഥലത്തോ ഉള്ളതല്ല എന്നുള്ള ഒരു ശരിക്കുള്ള അറിവാണ് നമുക്ക് വേണ്ടത്. വ്യാപനശീലമുള്ള അതാണ് വിഷ്ണു. ഇതി വ്യാപ്നോതി വിഷ്ണു എന്ന് പറയും. അതായത് വ്യാപിച്ചിരിക്കുന്നതാണ് വിഷ്ണു. അപ്പോൾ വിഷ്ണുവിൻ്റെ ഡെഫിനിഷൻ തന്നെ അതാണ്, വ്യാപനശീലത്വാത് വിഷ്ണു എന്നാണ് പറയുന്നത്. സർവത്ര വ്യാപിച്ചിരിക്കുന്നത് കൊണ്ടാണ് വിഷ്ണു എന്ന് വിളിക്കുന്നത്. അപ്പോൾ വിഷ്ണു എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ സർവത്ര വ്യാപിച്ചിരിക്കുന്ന ഭഗവാൻ എന്നാണ് അർത്ഥം. അപ്പോൾ പിന്നെ ശിവനാണെങ്കിൽ മംഗളത്തെ തരുന്ന, ശിവം എന്ന അർത്ഥം, ആ വാക്കിനർത്ഥം മംഗളം എന്നാണ്. അപ്പോൾ മംഗളത്തെ പ്രദാനം ചെയ്യുന്ന ഭഗവാൻ, അതാണ് ശിവൻ. അങ്ങനെ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇതെല്ലാം പല രൂപങ്ങൾ എന്തിന്, പല നാമങ്ങൾ എന്തിന് എന്നൊക്കെയുള്ള ഒരുപാട് സംശയം ഹിന്ദുക്കളുടെ ഇടയിൽ സംശയങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കൂടാതെ ഒരുപാട് അന്ധവിശ്വാസങ്ങളുമുണ്ട്. അപ്പോൾ ഇതെങ്ങനെ മാറ്റാമെന്ന് ചോദിച്ചാൽ നമ്മുടെ ശാസ്ത്രങ്ങൾ പഠിക്കുമ്പോൾ ആ ബ്രഹ്മത്തെക്കുറിച്ചുള്ള ഒരു അറിവ് നമുക്ക് കിട്ടും. ആ അറിവ് എന്ന് പറയുന്നത് എല്ലാം പല രൂപങ്ങളിലാണെങ്കിലും എല്ലാം ചൈതന്യം ഒന്ന് തന്നെയാണെന്ന ആ ഒരു അറിവിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മുടെ പല സംശയങ്ങളും മാറും. അങ്ങനെയാണ് നമുക്ക് ഒരു എന്താ പറയുക, നമ്മുടെ സംശയവും അജ്ഞാനവും അവിദ്യ, മായ അതെല്ലാം ഒന്ന് തന്നെയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ദുഃഖങ്ങളുടെ കാരണം. ഈ ദുഃഖ കാരണങ്ങൾ മാറി മാറി തുടങ്ങുമ്പോൾ നമ്മളിൽ ആ ജ്ഞാനം, അറിവ് അത് പ്രകാശിക്കുകയും നമ്മൾ സുഖം അല്ലെങ്കിൽ സന്തോഷം അത് അനുഭവിക്കാൻ തുടങ്ങുകയും ചെയ്യും എന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. അത് ശരിയാണോന്ന് നമ്മൾ അറിഞ്ഞു തുടങ്ങുക. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് ബ്രഹ്മം എന്ന് പറയുമ്പോൾ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മം, എന്ത് പേര് വേണമെങ്കിലും വിളിക്കാമെന്ന് പറഞ്ഞു. ആ പേരിൽ അറിയപ്പെടുന്ന ബ്രഹ്മം അത് തന്നെയാണ് ഈശ്വരൻ. അതിനെയാണ് എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെയാണ് നമ്മൾ അമ്പലങ്ങളിലൊക്കെ അന്വേഷിക്കുന്നത്. പക്ഷെ അമ്പലങ്ങളിൽ അന്വേഷിച്ചാൽ കിട്ടില്ല എന്ന് നമ്മുടെ എല്ലാ വേദങ്ങളും പറയുന്നു. കാരണം അമ്പലത്തിലല്ല പിന്നെ ഭഗവാൻ ഇരിക്കുന്നത്. ഭഗവാൻ ഇരിക്കുന്ന ഓരോ പ്രാണികളുടെയും ഉള്ളിൽ ആ ജീവചൈതന്യമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെ ബഹുമാനിക്കാനും മറ്റുള്ള ജീവജാലങ്ങളെ അതിനകത്തുള്ള ഭഗവാനാണെന്നുള്ള അറിവോടുകൂടി അതിനെ സമീപിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ആ ഒരു ബ്രഹ്മത്തെക്കുറിച്ചുള്ള ഒരു അറിവ് കിട്ടും, ഈശ്വരൻ എവിടെയാണെന്നുള്ള അറിവ് കിട്ടും. പിന്നെ ഈ ഈശ്വരനെ തേടിയുള്ള പരക്കം പാച്ചിൽ നമ്മൾ പിന്നെ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. അപ്പം ക്ഷേത്രങ്ങൾ എന്തിന് എന്ന് ചോദിച്ചാൽ ക്ഷേത്രങ്ങളിലൂടെ നമ്മൾ ആ ഭഗവാൻ എന്താണെന്ന് അറിയാൻ തുടങ്ങുന്നു. അപ്പോൾ ആദ്യത്തെ പടിയാണ് ക്ഷേത്ര ദർശനം. പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാവും ശിവശംഭു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പടി ആറെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഷഡ്ചക്രങ്ങളെ കാണിക്കുന്നു. ആറ് കുണ്ടലിനി ശക്തിയുടെ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ അതിൽ ആറ് ചക്രങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ ആറ് ചക്രങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഭഗവാനെ അറിയുക. അപ്പം പറയുന്നത് ആദ്യത്തെ പടിയിൽ പോലും നമുക്ക് ശരിക്കും നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല നമ്മൾ. അപ്പോൾ ഹിന്ദുക്കൾ ഒരുപാട് അന്ധവിശ്വാസത്തിൽ ജീവിക്കുന്നു എന്നറിയുമ്പോൾ അതിനാണ് നമ്മുടെ മഹാന്മാരായിട്ടുള്ള ഗുരുക്കന്മാർ നമുക്ക് വഴികാട്ടികളായിട്ടുണ്ട്. പക്ഷെ ഗുരുക്കന്മാരെ പോലും നമ്മൾ വിശ്വസിക്കില്ല. കാരണം അത്രയ്ക്കും അജ്ഞതയും അന്ധവിശ്വാസവും മായയും നിറഞ്ഞിരിക്കുകയാണ് മനസ്സിൽ. അപ്പോൾ അവരെ വിശ്വസിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിലെ ആ അജ്ഞത മാറിയാൽ മാത്രമേ അവരെ പോലും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ നമുക്ക് കഴിയൂ. അപ്പോൾ ഗുരുക്കന്മാർ എന്ന് പറയുന്ന വഴികാട്ടികളാണ്. എല്ലാ ഈശ്വര സങ്കല്പങ്ങളും ഗുരുക്കന്മാരാണ്, അവരെല്ലാം വഴികാട്ടികളാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്ന മഹാഗുരുവിനെ നമുക്ക് പ്രണമിക്കാം. അപ്പോൾ ഭക്തൻ്റെ പാദങ്ങൾ താമര പോലെയാണ്. ആ പാദങ്ങളെ ശരണം പ്രാപിച്ചാൽ ആ പാദങ്ങൾ നമുക്ക് വഴി കാണിക്കും എന്ന് പറയുന്നു. പിന്നെ അതുപോലെ വേദങ്ങൾ, നമ്മൾ വേദത്തിൽ പറയാത്തതൊന്നുമില്ല എന്ന് പറയും. വേദങ്ങൾ ഭഗവാന്റെ ശ്വാസമാണെന്ന് പറയും. നമ്മൾ ഭാഗവതത്തിലൊക്കെ അത് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വേദങ്ങൾ മനുഷ്യൻ്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം വേദത്തിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പിന്നെ അമ്പലം, വിഗ്രഹം ഇതൊക്കെ എന്തിനാണ്, ഇതെല്ലാം കൃത്യമായിട്ട് ഭാഗവതത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അറിയുക. എല്ലാ അമ്പലങ്ങളിലൂടെ അമ്പലങ്ങളെ നമ്മുടെ ഉള്ളിലെ ദൈവികതയെ നമുക്ക് കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്നു എന്നുള്ളൊരു അറിവും കൂടെ നമുക്ക് കിട്ടണം. അങ്ങനെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് ചോദിച്ചാൽ ഭഗമുള്ളവനാണ് ഭഗവാൻ. അതായത് എന്താണ് ഭഗവാൻ? 6 ഗുണങ്ങൾ: ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 ഗുണങ്ങളിൽ ആരിലുണ്ടോ അയാളാണ് ഭഗവാൻ. അപ്പോൾ ഈ 6 ഗുണങ്ങൾ ആര് നേടിയെടുത്താലും അയാൾ ഭഗവാനായിട്ട് മാറുമെന്നും നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. അപ്പോൾ നമുക്ക് ആ ഭഗവാനെ സ്തുതിക്കുന്നതാണ് ഈ ഒരു ആ ഭഗവാന്റെ ആ മഹിമയെക്കുറിച്ച് പറയുന്നു. അകവും പുറവും തിങ്ങും മഹിമ. അകവും പുറവും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലും നമ്മുടെ പുറത്തും. അപ്പോൾ ആ പ്രപഞ്ചം മൊത്തമായി നമ്മുടെ ഉള്ളിലും നമ്മുടെ പുറത്തും, നമ്മളല്ലാതെ നമ്മുടെ ചുറ്റുമുള്ള എല്ലാം പ്രപഞ്ചമാണ്. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങൾ അങ്ങ് ഭഗവാനെ ജയിക്കുക. അപ്പോൾ ഭഗവാൻ എല്ലാവിടെയും നിറഞ്ഞു നിൽക്കുന്നു എന്നറിയുമ്പോൾ ആ ഭഗവാന്റെ പദം അല്ലെങ്കിൽ ആ ഭഗവാന്റെ നാമം എന്നും പറയാം, ഞങ്ങൾ വാഴ്ത്തുന്നു, ഞങ്ങൾ പാടുന്നു, പാടി വാഴ്ത്തുന്നു. അങ്ങ് ആ ശ്രേയസ്സുള്ള ആ ശ്രേയസ്കരമായ ആ നാമങ്ങൾ ഞങ്ങൾ തേടുന്നു. ആ ഭഗവാന് ജയിക്കുക. നമസ്കാരം ഭഗവാനെ, അങ്ങ് ജയിക്കുക. അങ്ങനെ ഭഗവാന് സ്തുതി പറയുന്നതാണ് ഈ ഒരു ശ്ലോകം. ജഗദീശ അങ്ങ് വിജയിച്ചാലും അങ്ങ് അകവും പുറവും തിങ്ങുന്ന അല്ലെങ്കിൽ അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന അവിടുത്തെ മഹത്വമേറിയ പദങ്ങളെ ഞങ്ങൾ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞാണ് ഈ ഒരു പദ്യം നാരായണ ഗുരുദേവൻ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഈശ്വരൻ എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തിൽ പൂർണ്ണ ശരണാഗതി അതാണ് വേണ്ടത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഇത് സമർപ്പിക്കുന്നു ഗുരുദേവന്.